ഇന്ത്യ ചരിത്രം വർഷങ്ങളിലൂടെ. ആര്യന്മാരുടെ ആഗമനം,
1500 BC,
Mahabharata യുദ്ധം, ശകവർഷാരംഭം,
900 BC, AD 78,
Genghis ഖാന്റെ ഇന്ത്യൻ ആക്രമണം,
1221,
തിമൂറിന്റെ ഇന്ത്യ ആക്രമണം,
1398,
ഒന്നാം പാനിപ്പട്ട് യുദ്ധം,
1526,
ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകൃതമായ വർഷം, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകൃതമായത്,
1600, 1602, 1757, 1764, 1773,
പ്ലാസി യുദ്ധം, ബക്സാർ യുദ്ധം, റെഗുലേറ്റിംഗ് ആക്ട്, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം,
1857, 1885, 1905,
കോൺഗ്രസ് രൂപീകരണം, ബംഗാൾ വിഭജനം, മുസ്ലിം ലീഗ് രൂപീകരിച്ചത്,
1906,
മിന്റോ മോർലി ഭരണപരിഷ്കാരം,
1909,
ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം,
1911,
ചമ്പാരൻ സത്യാഗ്രഹം,
1917,
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല,
1919,
മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം,
1919,
നിസ്സഹകരണ പ്രസ്ഥാനം,
1920,
ചൗരി ചൗര സംഭവം,
1922,
സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയ വർഷം,
1927, 1928,
ബർദോളി പ്രക്ഷോഭം, ഒന്നാം വട്ടമേശ സമ്മേളനം,
1930, 1930,
ഉപ്പ് സത്യാഗ്രഹം, രണ്ടാം വട്ടമേശ സമ്മേളനം,
1931,
Government of India Act,
1935, 1942,
Quit India പ്രക്ഷോഭം, ഇന്ത്യ UNൽ അംഗത്വം നേടിയ വർഷം,
1945, 1947,
ഇന്ത്യ സ്വതന്ത്രമായത്, ഗാന്ധിജി കൊല്ലപ്പെട്ട വർഷം,
1948, 1950,
ഇന്ത്യ റിപ്പബ്ലിക്കായത്, സംസ്ഥാന പുനഃസംഘടന,
1956, 1961, 1962,
ഗോവ വിമോചനം, ചൈന ആക്രമണം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം,
1965,
താഷ്കന്റ് കരാർ ഒപ്പുവെച്ച വർഷം,
1966,
ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്ന വർഷം,
1969,
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം,
1971, 1972,
സിംല കരാർ, പൊക്രാനിൽ അണുപരീക്ഷണം നടത്തിയത്,
1974,
ആര്യഭട്ട വിക്ഷേപിച്ചത്,
1975,
ആദ്യ കോൺഗ്രസ് ഇതര ഗവൺമെന്റ് അധികാരത്തിൽ വന്ന വർഷം,
1977,
രാകേഷ് ശർമ്മയുടെ ബഹിരാകാശ യാത്ര,
1984,
ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടത്,
1984, 1992, 1993,
അയോധ്യ സംഭവം, ലാത്തൂരിൽ ഭൂകമ്പം, ഇന്ത്യയിൽ ഇന്റർനെറ്റ് നിലവിൽ വന്ന വർഷം,
1995,
പൊക്രാനിലെ രണ്ടാം അണുവിസ്ഫോടനം,
1998, 1999,
കാർഗിൽ യുദ്ധം, കൽപ്പന ചൗള കൊല്ലപ്പെട്ടത്,
2003, 2004.
സുനാമി ദുരന്തം.
ഇന്ത്യ ചരിത്രം വർഷങ്ങളിലൂടെ. ആര്യന്മാരുടെ ആഗമനം,
1500 BC.
Mahabharata യുദ്ധം, ശകവർഷാരംഭം, Genghis Khan.
900 BC. AD 78.